ദിവസം പറഞ്ഞതെങ്ങനെയാണ് പ്രിയപ്പെട്ട ഉമ്മ? നമ്മളിലേക്ക് ഇന്ന് കടന്നു വന്ന വ്യാഴാഴ്ച ദിവസം കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് സൂര്യൻ അസ്തമിച്ച് നമ്മളിലേക്ക് കടന്നു വന്നപ്പോ അള്ളാഹുവേ, ആ ദിവസം നമ്മളോട് പറയുകയാണ്, ലൈസ യൗമുൻ ഇല്ലാ യഅതീ വയഖൂലു ലിഇബ്നി ആദം. ആദം സന്തതികളോടുണ്ടല്ലോ പ്രിയപ്പെട്ട ഉപ്പാ, വ്യാഴാഴ്ച ദിവസം പറഞ്ഞു പോയ ചില കാര്യങ്ങളുണ്ട്. ഇനി വെള്ളിയാഴ്ച ദിവസം കടന്നു വന്നാലും ശനിയാഴ്ച ദിവസം കടന്നു വന്നാലും ആദമിന്റെ മക്കളെ വിളിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാ. ഈ ദുനിയാവിന്റെ ജീവിതത്തിൽ രസിച്ചു പോയ ഉമ്മ, അള്ളാനെ മറന്നുപോയ പെങ്ങള്, നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദിവസമാകുന്ന ഓരോ ദിവസങ്ങളും പറയുകയാണ്. അള്ളാന്റെ റസൂല് പറയുകയാ, നിങ്ങളിലേക്കൊരു ദിവസം കടന്നു വരുന്നില്ല ആദമിന്റെ മക്കളോട് ചില കാര്യങ്ങൾ പറയാതെ ഓരോ ദിവസവും നിങ്ങളിലേക്ക് കടന്നു വരുന്നില്ല സഹാബ. ഓരോ ദിവസവും നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താതെ കടന്നു വരുന്നില്ല സഹാബ. ആ ദിവസം പറയുന്ന ഒന്നാമത്തെ വാചകം, ആ ദിവസം പറയുന്ന ഒന്നാമത്തെ വാചകം അല്ലാഹുവേ അവിടുന്ന് പറഞ്ഞു വെക്കുകയാണ്, ഇന്നി യൗമുൻ ജദീദ്, മനുഷ്യ മാനവാ പൊന്നുമോനെ, ഞാനൊരു പുതിയ ദിവസമാണടാ. എല്ലാ ആണുങ്ങളോടും പെണ്ണുങ്ങളോടും പറയുകയാ, മോനെ ഞാനിന്നൊരു പുതിയ ദിവസമാ, ഇന്നി യൗമുൻ ജദീദ്. എന്നിട്ട് അവിടുന്ന് പറയുകയാണ്, വ ഇന്നി അലാ മാ യഅമലു ഫിയ ശഹീദ്. മോനെ, നീ ഇന്നേ ദിവസം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുവോ, ഇന്നേ ദിവസം നീ ഏതെല്ലാം നന്മകൾ പ്രവർത്തിച്ച, ഇന്നേ ദിവസം നീ ഏതെല്ലാം ഹറാമുകൾ ചെയ്താൽ അതെല്ലാം ഞാൻ രേഖപ്പെടുത്തി വെക്കും. നാളെ അള്ളാഹുവിന്റെ ആഖിറത്തിലേക്ക് ഞാൻ കടന്നു വരുമെന്ന് ഓരോ ദിവസവും പറയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.
പറഞ്ഞു, ആ ദിവസം പറയുന്നു, ഞാൻ ഇന്നൊരു പുതിയ ദിവസമാണ് കേട്ടോ, അതുകൊണ്ട്
ആ ദിവസം നമ്മളിലേക്ക് കടന്നു വരുന്നു. എന്നിട്ട് പറയുന്നു, ഞാൻ ഇന്നൊരു പുതിയ ദിവസമാണ് കേട്ടോ, അതുകൊണ്ട് നീ എന്ത് മോശത്തരം ചെയ്താലും, ദുനിയാവിന്റെ പുറത്ത് നീ എന്ത് മോശത്തരം ചെയ്താലും മോനെ ഞാനത് എഴുതി വെക്കുമടാ.
ചെയ്താലും ദുനിയാവിന്റെ പുറത്ത് നീ ചെയ്താലും മോനെ ഞാൻ എഴുതി വെക്കുമടാ.
നീ പാവപ്പെട്ട ഒരു മനുഷ്യനെ നീ സഹായിച്ചാൽ, അല്ലെങ്കിൽ ഒരു യതീമായ പൊന്നുമോനെ നീ സഹായിച്ചാൽ, അമയങ്കോടിന്റെ പള്ളി നിർമ്മിക്കാൻ വേണ്ടി നിന്റെ പോക്കറ്റിൽ നിന്ന് നീ അധ്വാനിച്ച വിയർപ്പിന്റെ ഫലം നീ നൽകിയാൽ അതും ഞാൻ എഴുതി വെക്കുമെന്ന് ദിവസം പറയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ.
പാവപ്പെട്ട ഒരു മനുഷ്യനെ സഹായിച്ചാൽ, അല്ലെങ്കിൽ യതീമായ പൊന്നുമോനെ നീ സഹായിച്ചാൽ, അമയങ്കോടിന്റെ പള്ളി നിർമ്മിക്കാൻ വേണ്ടി നിന്റെ പോക്കറ്റിൽ നിന്ന് നീ അധ്വാനിച്ച നൽകിയാൽ ഞാൻ പറയുമെന്ന് ആദരവായ പ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു പറയുകയാ.
ഇനിയാണ് ആ ദിവസം പറഞ്ഞു വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഇനിയാണ് ആ ദിവസം പറഞ്ഞു വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ആ ദിവസം പറഞ്ഞു വെക്കുന്ന ക്ലൈമാക്സ്, നമുക്ക് ക്ലൈമാക്സിനോട് വല്ലാത്ത ഇഷ്ടമാ.
പറഞ്ഞു ക്ലൈമാക്സ്, ക്ലൈമാക്സിനോട് വല്ലാത്ത ഇഷ്ടമാണ്.
അതിന്റെ അവസാനം എന്തായിരിക്കും എന്നറിയാനൊരു വല്ലാത്ത ഒരു ആശങ്ക നമുക്ക് എപ്പോഴും ഉണ്ടാകാറുണ്ട്.
അവസാനം എന്തായിരിക്കും വല്ലാത്ത ഒരു ആശങ്ക ഉണ്ടാകാറുണ്ട്.
അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറഞ്ഞ ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ അള്ളാന്റെ റസൂല് പറയാ.
അതുകൊണ്ട് പറഞ്ഞ ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് വളരെയധികം കാര്യങ്ങൾ അള്ളാഹു റസൂല് പറയാം.
അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ സഹാബത്തിനോട് പറയുകയാണ്, സഹാബാ, കിഴക്കൻ ചക്രവാളത്തിൽ നിന്നും പടിഞ്ഞാറ് അസ്തമിക്കുന്ന സൂര്യനുണ്ടല്ലോ, ആ സൂര്യനതാ കടന്നു വന്നുകൊണ്ട് ഓരോ മനുഷ്യനോടും പറയുകയാണ്, വഇന്നീ ഇദാ ഗറബത്തി ശംസു ലം അർജിഉ ഇലൈക്കും ഇലാ യൗമിൽ ഖിയാമാ. മോനെ, ഞാനിതാ അസ്തമിച്ചിരിക്കുകയാണ്. സൂര്യൻ പറയുകയാ, ചെറുപ്പക്കാരാ, ഞാനിതാ അസ്തമിച്ചിരിക്കുകയാണ്, ഇനി ഒരിക്കലും നിന്നിലേക്ക് ഞാൻ കടന്നു വരില്ല. 2025 പറഞ്ഞുപോയി ഉപ്പാ, ഡിസംബർ 31 പറഞ്ഞ ദിവസം പറഞ്ഞുപോയി. മനുഷ്യ മോനെ, നിന്നിലേക്ക് ഞാനിനി കടന്നു വരില്ല, നിന്നെ ഞാൻ കാണുന്നത് നാളെ ആഖിറത്തിൽ വെച്ചിട്ടാണെന്ന് ആ ദിവസം പറഞ്ഞു പോയെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഈ വ്യാഴാഴ്ച ദിവസം ജനുവരി 1, 2026 ജനുവരി 1, ഈ വ്യാഴാഴ്ച ദിവസത്തിന്റെ സൂര്യൻ അസ്തമിച്ചു പോയപ്പോ ആ ദിവസം പറയുകയാണ്, മനുഷ്യ പൊന്നുമോനെ, നാളെ നിന്നെ ഞാൻ ആഖിറത്തിൽ വെച്ചിട്ടാണ് കാണുന്നത്, അതുവരെ സലാം എന്ന് പറയുമെന്ന് റിസാലത്തിന്റെ നാവ് കൊണ്ട് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളേറെ ചിന്തിച്ചു മനസ്സിലാക്കുക. ഇന്നത്തെ ദിവസം നമ്മളിലേക്ക് കടന്നു വന്നപ്പോ അല്ല എന്ന് പറഞ്ഞ നിമിഷങ്ങൾ എത്രയാണ്, അള്ളാഹുവിന് സുജൂദ് ചെയ്ത നിമിഷങ്ങൾ എത്രയാ. വിശുദ്ധമായ ഖുർആനിൽ നിന്ന് നമ്മൾ ഏത് സൂറത്താണ് പരിപൂർണമായി നമ്മൾ പാരായണം ചെയ്തത്? ഒന്ന് ആലോചിക്കണേ പ്രിയപ്പെട്ട ഉപ്പാ. ഈ വ്യാഴാഴ്ച ദിവസം ഇനി നമ്മളിലേക്ക് കടന്നു വരില്ല, ഇന്നേ ദിവസം നമ്മളിലേക്ക് കടന്നു വരില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, റബ്ബേ, ഓരോ ദിവസങ്ങളും കടന്നു പോകുമ്പോ മരണത്തിന്റെ മാലാഖ എന്നിലേക്ക് അടുത്തു വരികയാണ്. ഓരോ ദിവസവും കടന്നു പോകുമ്പോ എന്നെ എവിടെ നിന്നാണോ അള്ളാഹു സൃഷ്ടിച്ചത് അവിടെ എന്റെ ഖബറൊരുങ്ങുകയാണ്. എനിക്ക് വേണ്ടി ജനാസ സംസ്കരിക്കാൻ ആളുകൾ തയ്യാറാവുകയാണ്. അള്ളാഹുവേ, അവസാന വാഹനമുണ്ടല്ലോ ഉപ്പാ, ആ ആഡംബരക്കാറിലല്ലാതെ നമ്മൾ സഞ്ചരിക്കില്ല. വെയിൽ കൊള്ളാൻ നമുക്ക് കഴിയുന്നില്ല. അള്ളാഹുവേ, എത്ര ചൂടാണെങ്കിലും എസിയിലുള്ള കാറിലെ നമ്മൾ സഞ്ചരിക്കോ. അവസാനം നമ്മളെ കൊണ്ടുപോകാ നമ്മുടെ വീടിന്റെ ഉമ്മറപ്പുറത്തതാ അവസാന വാഹനം കടന്നു വരികയാ. നിങ്ങൾ കാണാറില്ലേ? എത്രയോ പ്രമാണികളാണ് ആ വാഹനത്തിൽ കടന്നുപോയത്. അമയങ്കോടിന്റെ പള്ളിയിലാ വാഹനമുണ്ടല്ലോ, കടന്നു വരുമുപ്പാ. ഒരാളും അതിൽ നിന്ന് ഒഴിവല്ല. ആ ദിവസത്തെ നമ്മൾ ആലോചിക്കാറുണ്ടോ? നമുക്ക് വേണ്ടപ്പെട്ടവരുണ്ടല്ലോ, നമ്മളെ ഒരുപാട് സ്നേഹിച്ചവരുണ്ടല്ലോ, നമ്മളെ ഒരുപാട് സ്നേഹിച്ച നമ്മുടെ കുടുംബക്കാരുണ്ടല്ലോ. എല്ലാവരും കരയുന്ന, നമ്മളെ ഓർത്ത് എല്ലാവരും ദുഃഖിക്കുന്ന ഒരു ദിവസം കടന്നു വരാനുണ്ടുപ്പാ. സന്തൂക്ക് എന്ന് പറയുന്ന വാഹനം കടന്നു വരാനുണ്ട്. അതുകൊണ്ട് അഹങ്കരിക്കല്ലേ മനുഷ്യ. അതുകൊണ്ട് ദുനിയാവിന്റെ ആഗ്രഹങ്ങളിൽ ഒരുപാട് നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. അതുകൊണ്ട് ദുനിയാവിലെ ദിവസങ്ങളിൽ വല്ലാതെ നമ്മൾ അഹങ്കരിച്ചു പോകരുത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.